നല്ല ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ കുറച്ചധികം ദിവസം വെച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു കിടു ചമ്മന്തിയാണ് കേട്ടോ ഇന്ന് റെഡിയാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി ഒന്ന് ചൂടാകുന്ന സമയത്ത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കൊച്ചുള്ളി ഇതാ ഇതുപോലെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എരിവിനാവശ്യമുള്ള ഉണക്കമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. ഇനി അത് രണ്ടും ദാ ഈ ഒരു പരുവത്തിന് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു നെല്ലിക്ക വലുപ്പത്തിന് നമ്മുടെ വാളംപുളിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇനി ഇത് മൂന്നും കൂടി നന്നായിട്ട് വീണ്ടും നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ ഇതെല്ലാം കൂടി ഇതാ ഈ ഒരു പരുവത്തിന് നന്നായിട്ട് വഴന്ന് കഴിയുമ്പോഴത്തേക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണേ. അപ്പോൾ നന്നായിട്ട് തണുത്തതിന് ശേഷം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇതെല്ലാം കൂടി മാറ്റി കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ദാ നല്ല കിട്ടു ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിനൊപ്പമോ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ എന്തിൻ്റെ വേണ്ടതിനും കൂടെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്. കുറേ ദിവസം നമുക്ക് സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും. ഫ്രിഡ്ജിനുള്ളിലൊന്നും വെച്ചില്ലെങ്കിലും കേടാവാതിരിക്കും കേട്ടോ. അതുപോലെ ട്രാവലൊക്കെ ചെയ്യുന്നവർക്കാണെങ്കിലും ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ സൂപ്പറാണ്. ട്രൈ ചെയ്ത് നോക്കണേ.